കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കി ഇന്ന് ദുഃഖവെള്ളി. പെസഹ വ്യാഴത്തിന്റെ തുടർച്ചയായ ഈ ദിവസത്തിൽ ഗാഗുൽത്ത മലയിലേക്ക് കുരിശുമായി പീഡനങ്ങൾ സഹിച്ച് യേശു നടത്തിയ യാത്രയുടെയും കാൽവരി മലയിലെ കുരിശുമരണത്തിനെയും ക്രൈസ്തവർ അനുസ്മരിക്കുകയാണ്. പാവങ്ങളുടെ സംരക്ഷകനായ യേശുക്രിസ്തു ലോകരുടെ പാപങ്ങൾ തീരാനായി കുരിശുമരണം വരിച്ചു. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും വിശുദ്ധിയോടെ ആചരിക്കുന്ന ഈ ദിവസമാണ് ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും വിശുദ്ധ ദിനം എന്ന് പറയാം. ലോകമെമ്പാടുമുള്ള പള്ളികളിൽ കുരിശിന്റെ മഹത്വം വാഴ്ത്തപ്പെടും. വിശുദ്ധ കുർബാന, കുരിശിന്റെ വഴി, കുരിശിന്റെ അനാച്ഛാദനം, ആരാധന എന്നിവ ഉൾപ്പെടെ നിരവധി ചടങ്ങുകളുണ്ട്. പീഡാനുഭവ വായന, കുർബാന സ്വീകരണം, കുരിശിന്റെ വഴി, പരിഹാര പ്രദക്ഷിണം എന്നിവയാണ് പള്ളികളിൽ ഇന്ന് നടക്കുക. ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയായിരിക്കും ചടങ്ങുകൾ നടക്കുന്നത്. ഗാഗുൽത്ത മലയുടെ മുകളിൽ എത്തും വരെ യേശുക്രിസ്തു അനുഭവിച്ച പീഡനങ്ങളും യാതനകളും യേശുക്രിസ്തുവിന്റെ സഹനശക്തിയുടെ പര്യായമായാണ് കാണുന്നത്. കുരിശിൽ കിടന്നുകൊണ്ട് യേശുക്രിസ്തു തന്റെ അനുയായികളോട് അരുളി ചെയ്ത കാര്യങ്ങൾ മനുഷ്യജീവിതത്തിലെ സഹനശക്തിയുടെയും സ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണമായാണ് കണക്കാക്കുന്നത്. മനുഷ്യ സംസ്കാരത്തോളം പഴക്കമുള്ളതാണ് കുരിശെന്ന് പഠനങ്ങൾ പറയുന്നു. കുരിശിന്റെ ജ്യോമിതിക്കും സ്വസ്തികയ്ക്കുമുള്ള ബന്ധം ഇതാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈശ്വര പ്രതീകമായി എണ്ണുകയും യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന് ശേഷം കൃപാവാരത്തിന്റെ ചിഹ്നമായി ഉയർത്തപ്പെടുകയും ചെയ്ത ചരിത്രമാണ് കുരിശിന്റേത്. ആരോപിക്കപ്പെട്ട കുറ്റം തെളിയിക്കപ്പെടാതെ ഒരു വ്യക്തി ഒരു സമുന്നത നീതിവ്യവസ്ഥയുടെ മുൻപിൽ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു, കുരിശുമരണം അനുഭവിച്ചു എന്നതും ചരിത്രം. അതെ, കർത്താവായ യേശുവിന്റെ ജനനവും ജീവിതവും പോലെ തന്നെ അത്യന്തം ഉദ്വേഗം നിറഞ്ഞതായിരുന്നു അവിടുത്തെ മരണവും. യഹൂദർക്കിടയിൽ കുരിശിലേറ്റുന്ന ശിക്ഷാവിധി പ്രചാരത്തിൽ ഉണ്ടായിരുന്നില്ല. പലസ്തീൻ പ്രദേശം റോമാക്കാരുടെ അധീനതയിലായതോടെയാണ് ക്രൂശിക്കൽ ഒരു ശിക്ഷാവിധി എന്ന നിലയിൽ യഹൂദരും പിന്തുടരാൻ തുടങ്ങിയത്. രാജ്യദ്രോഹികളെയും കൊള്ളക്കാരെയുമാണ് ഈ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നത്. പ്ലാറ്റോയുടെയും ഡെമോസ്തനസിന്റെയും ലിഖിതങ്ങളിൽ ക്രൂരമായ ക്രൂശിക്കലിനെ പറ്റി പരാമർശവുമുണ്ട്. കുറ്റവാളി തന്നെ കുരിശ് ചുമക്കണമെന്നാണ് നിയമം. കുരിശുമരണത്തിന് മുൻപ് ചാട്ട കൊണ്ട് അടിച്ചാണ് കുറ്റവാളിയെ നടത്തുന്നത്. ശിക്ഷാവിധി നടപ്പിലാക്കുന്ന സ്ഥലത്ത് വെച്ച് കുറ്റവാളിയെ നഗ്നനാക്കുന്നു. തുടർന്ന് നാലാണികൾ കൊണ്ട് കുറ്റവാളിയെ കുരിശിൽ തറയ്ക്കുന്നു. കുറ്റവാളിയുടെ പേരും ശിക്ഷാവിധിയും എഴുതി വെക്കുന്ന പതിവുമുണ്ട്. കുറ്റവാളി കുരിശിൽ ദിവസങ്ങളോളം കിടന്ന് യാതന അനുഭവിച്ച് ജീവൻ വെടിയുകയാണ് പതിവ്. ക്രിസ്തുവിന്റെ കുരിശുമരണ സമയത്ത് ഈ നിയമത്തിന് ചെറിയ വ്യത്യാസം വന്നിരുന്നു. ദിവസങ്ങളോളം കുരിശിൽ കിടക്കുന്നത് ഒഴിവാക്കാനായി കണങ്കാലുകൾ തകർത്തും മാറുപിളർത്തിയും കുറ്റവാളിയെ കൊല്ലുകയായിരുന്നു പതിവ്. ആരും ഏറ്റുവാങ്ങാനില്ലാത്ത ശരീരങ്ങൾ കഴുകന് എറിഞ്ഞു കൊടുക്കുന്നതോടെ ശിക്ഷാവിധി തീരുകയായിരുന്നു. ക്രിസ്തുവിന്റെ പീഡാനുഭവവും മുകളിൽ കൊടുത്തിട്ടുള്ള രീതിയിൽ തന്നെയാണ് നടന്നത്. രാജ്യദ്രോഹവും മതനിന്ദയുമാണ് ക്രിസ്തുവിന് മേൽ ചുമത്തപ്പെട്ടത്. എല്ലാ കുറ്റവാളികളെയും പോലെ ചാട്ട കൊണ്ടുള്ള അടിയാണ് ആദ്യ ശിക്ഷയായി വിധിച്ചത്. കുരിശുമെടുത്ത് ഗാഗുൽത്ത മലയിലെത്തിയ ക്രിസ്തു അവിടെ വച്ച് നഗ്നനാക്കപ്പെട്ടു.
യഹൂദ പുരോഹിതന്മാരാലും പടയാളികളാലും നിന്ദിക്കപ്പെട്ട് ക്രിസ്തു കുരിശിലേറി. ജൂതന്മാരുടെ രാജാവായ നസറായനായ ക്രിസ്തു എന്നാണ് കുരിശിനു മുകളിൽ എഴുതി വച്ചിരുന്നത്. ക്രിസ്തു മരിച്ചോ എന്നറിയാൻ പടയാളികൾ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തി. മരിച്ചു എന്നതിനാൽ പിന്നീട് കണങ്കാലുകൾ തകർക്കുകയുണ്ടായില്ലെന്ന് മാത്രം. നിന്ദിക്കപ്പെട്ട കുരിശുമരണം ഏറ്റുവാങ്ങിയ ക്രിസ്തു കുരിശിനെ പാവനമാക്കി. ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ പാപങ്ങൾ ചുമന്നാണ് ക്രിസ്തുദേവൻ കുരിശിലേറിയത്. പിന്നീട് ക്രിസ്തു അനുഭവിച്ച പീഡാനുഭവത്തിന്റെ പ്രതീകമായി മാറുകയായിരുന്നു കുരിശ്. ഇന്നത് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾക്ക് രക്ഷയുടെ അടയാളമാണ്. മറ്റുള്ളവർക്കാകട്ടെ ക്രിസ്തുമത സ്ഥാപകനായ ക്രിസ്തുവിന്റെ ചിഹ്നവും. ന്യൂസ് ഡെസ്ക് Malayali Vartha.